ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശൂർ ശക്തൻ നഗറിലുള്ള ഗോൾഡൻ മാർക്കറ്റിന്റെ മുൻപിലാണ്. തൃശൂർ ശക്തൻ തമ്പുരാൻ പച്ചക്കറി മാർക്കറ്റിന്റെ മുൻപിലുള്ള ആകാശപാതയ്ക്ക് അടുത്തുനിന്ന് Thrissur K S R T C സ്റ്റാൻഡിലേക്കും തൃശൂർ railway സ്റ്റേഷനിലേക്കും പോകുന്ന റോഡിന്റെ വലതുവശത്തായിട്ടാണ് ഗോൾഡൻ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. തൃശൂർ നഗരത്തിലെ തെരുവോര കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുന്നതിനായി തൃശൂർ കോർപ്പറേഷൻ ഒരുക്കിയ സ്ഥലമാണിത്. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം തെരുവോര കച്ചവടക്കാരെയാണ് ഇവിടേക്ക് പുനരധിവസിപ്പിച്ചിട്ടുള്ളത്. ഇവർക്കെല്ലാം പ്രത്യേകം പ്രത്യേകം ഒരേ വലിപ്പത്തിലുള്ള സ്റ്റാളുകൾ അലോട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം പതിനേഴാം തീയതി ഔദ്യോഗികമായി ഈ മാർക്കറ്റിന്റെ ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ ഇവിടെ ഏകദേശം ഇരുന്നൂറോളം കച്ചവടക്കാരാണ് കച്ചവടം തുടങ്ങിയിട്ടുള്ളത്. ഇനി കുറച്ചുപേരും കൂടി തുടങ്ങാനുണ്ട്. അവരും താമസിയാതെ തുടങ്ങുമെന്ന് കണക്ക് കൂട്ടാം. ഇത് ഗോൾഡൻ മാർക്കറ്റിലെ കിഷോർ ചേട്ടന്റെ കടയാണ്. കിഷോർ ചേട്ടന്റെ കച്ചവടം ഇപ്പൊ തുടങ്ങിയിട്ട് എത്ര നാളായിട്ടുണ്ട്?
ഇവിടെ മൂന്ന് കൊല്ലം കഴിഞ്ഞു.
മൂന്ന് കൊല്ലം കഴിഞ്ഞു. മുമ്പ് ഈ തെരുവോരത്തിന്റെ ഇതിൽ ബന്ധപ്പെട്ടിരുന്നു.
ആ, അവിടെ ഞങ്ങളൊരു പത്തിരുപത് കൊല്ലം കച്ചവടം ചെയ്തായിരുന്നു.
അപ്പൊ ചേട്ടൻ ഇരുന്നിരുന്ന തൃശ്ശൂരിൽ ടൗണിൽ ഏതാ സൈഡിലുള്ള പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഇവിടെയുള്ളത്.
ഈ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ. അതെ അതെ അതെ.
ഇപ്പൊ എങ്ങനെയുണ്ട് ഇവിടുത്തെ കച്ചവടം?
ഇവിടെ ആദ്യം വന്നപ്പോ കച്ചവടം കുറവായിരുന്നു.
ആ ആ
ഇപ്പൊ കച്ചവടം മാറ്റായിട്ടുണ്ട്. ആൾക്ക് ജനങ്ങൾ അറിഞ്ഞറിഞ്ഞ് വരുമ്പോ കച്ചവടം മാറി മാറി വരുന്നുണ്ട്.
മാറി വരുന്നുണ്ട്. പഴയക്കാളും കൂടുതൽ നല്ല സാധനങ്ങളും മാറ്റമുണ്ട്.
അതെ, ഓ വരുന്നുണ്ട്, മാറ്റമുണ്ട് ഇവിടെ.
ഇപ്പൊ ചേട്ടൻ്റെ അടുത്ത് വെക്കുന്ന സാധനങ്ങൾ പണ്ട് വെച്ചിരുന്നേക്കാൾ എത്ര?
ഓ ഇപ്പൊ നമ്മൾ വില കൂടിയ ഐറ്റങ്ങൾ കുറെ ഐറ്റങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
ആ
ജനങ്ങളുടെ ഇതനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് ഇവിടെ കച്ചവടത്തില്. നല്ല നല്ല ഐറ്റങ്ങൾ, പാന്റുകള്, ഷർട്ടുകള്, നല്ല നല്ല ഐറ്റങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
ആ അത്യാവശ്യം കച്ചവടമായിട്ടുണ്ട് പണ്ടത്തിനേക്കാളും.
ആ ഓ ഓ
ഇപ്പൊ തിരുവോരത്തിൽ നിൽക്കുമ്പോ ഉണ്ടായിരുന്ന കച്ചവടമാണോ കൂടുതൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയി തോന്നിക്കുന്നത് ഇവിടെ വന്നപ്പോഴുള്ള കച്ചവടമാണോ?
ഏഹ് ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കുമ്പോ നമുക്ക് അവിടെ ആയിരുന്നു കച്ചവടം.
ആ
പക്ഷെ ഇപ്പോ നമ്മൾ ഇവിടുത്തെ കച്ചവടം നോക്കുമ്പോ നമുക്ക് മാറ്റങ്ങളുണ്ട് ഇവിടെ. അതായത് കച്ചവടം ഇവിടെ കിട്ടുന്നുള്ള ഒരു ഉറപ്പുണ്ട് ഞങ്ങക്ക്.
ആ
മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കച്ചവടത്തിൽ.
ഇവിടെ ഇത്രയും കടകളുള്ള കാരണം ആൾക്കാർ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്.
അതാ സാധ്യത കൂടുതലുണ്ട്. ഇത് ഇവിടെ അറിയാത്തതിന്റെ ഒരു കുഴപ്പമാണ്.
സാധ്യതകൾ കൂടുതൽ
ഇത് പുറത്തേക്ക് ഇനിയും പബ്ലിസിറ്റി, ഇവിടുത്തെ പബ്ലിസിറ്റി പോരാ.
പോരാ.
ആ, ഇവിടെ തൃശ്ശൂരുകാർക്ക് തന്നെ കുറെ ആൾക്കാർക്ക് അറിയില്ല ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുള്ളത്.
ആ ശരിയാ. ആ ആ ആ
അപ്പൊ അറിഞ്ഞ അറിയാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടും കൂടി ഉണ്ട്.
ഉം ഉം. ചേട്ടൻ പ്രധാനമായിട്ട് വെത്തിക്കുന്ന ഡ്രസ് മെറ്റീരിയൽ കുട്ടികളുടെയാണോ?
നമ്മൾ കുട്ടികളുടെ ഐറ്റം ഉണ്ട്, ലേഡീസ് ഐറ്റം ഉണ്ട്, ജെന്റ്സ് ഐറ്റം ഉണ്ട്, എല്ലാം മിക്സഡ് ആയിട്ടാണ് നമ്മൾ.
എല്ലാം മിക്സ് ആയിട്ട് വെക്കുന്നുണ്ട്.
അതെ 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 അതെ.
ഒരാൾ വന്ന് മടങ്ങിപ്പോണ്ടി വരരുത്. അപ്പോ
മാർക്കറ്റിലെ എല്ലാ കടകളും ഉണ്ട് ഇവിടെ. ആ, ഒരുവിധം എല്ലാ ഐറ്റങ്ങളും ഉണ്ട് മാർക്കറ്റിൽ.
മാർക്കറ്റിലൊരു അങ്ങനത്തെ കടകൾ അവിടെ കിട്ടുന്ന ഐറ്റംസും നമ്മളും വെക്കുന്നുണ്ട്.
ആ, അതിന് ഓ അവിടെ ഐറ്റങ്ങൾ.
അപ്പൊ നിങ്ങൾ ചെറിയ ഒരു പറഞ്ഞ ചെറിയൊരു കോമ്പറ്റീഷൻ അവരായിട്ട് നിങ്ങൾക്കും ഉണ്ട്.
ആ, അതെ അതെ അതെ.
ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ നടന്നു നോക്കാം. കണ്ടില്ലേ, ഹാൻഡ് ടൂൾസ്, കൊലരി, സ്പാനേഴ്സ്, ചുറ്റികകള് എന്ന് പറഞ്ഞാൽ ഹാൻഡ് ടൂൾസിലുള്ള വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. താഴെ കിടക്കുന്നത് പ്ലാസ്റ്ററിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന വുഡൻ ഐറ്റംസ്, സ്ലൈസർ, വെട്ടുകത്തി, മുണ്ടുകള്, കുട്ടികൾക്കുള്ള ഡ്രസ്സുകള്, പാക്കറ്റുകളുണ്ട്, ടീഷർട്സ്, കേരള സാരികള്. അടുത്തതിൽ മൊബൈൽ അക്സസറീസ് ആണ് ഈ കാണുന്നത്. ഇലക്ട്രോണിക് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ബ്ലൂടൂത്ത്, ഗ്ലൂടൂത്ത് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. Hari mobile accessories, stall number നൂറ്റി മുപ്പത്തി രണ്ട്. വെറൈറ്റി കാണുന്നുണ്ടല്ലേ? ഇപ്പൊ കാണുന്നുണ്ടല്ലേ? ഈ മാർക്കറ്റിന്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഒരു സന്തോഷം തോന്നുന്ന വിധത്തിലുള്ള കാണുന്നില്ലേ? ഇപ്പൊ ഈ സമയത്ത് തിരക്കുറഞ്ഞ സമയത്താണ് ഞാൻ ഇത് പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തിരക്കില്ല. അവധി ദിവസം നോക്കി പിടിച്ചിട്ടുള്ളതാണ്. ഷൂട്ട് ചെയ്തിട്ടുള്ളത് അവധി ദിവസത്തിലാണ്. മാർക്കറ്റ് തുറന്ന ഉടനെ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തിരക്കായിട്ടില്ല ഇവിടേക്ക്. ഇമിറ്റേഷൻ ജുവലറി, ഒരു ജുവലറി ഷോപ്പിൽ കിടന്ന പ്രതീതി ഉണ്ടായിരിക്കും ഉള്ളിൽ കടന്നു കഴിയുമ്പോൾ. വെറൈറ്റി പ്രൊഡക്ട്സ് ഉണ്ട്. Helmets, again imitation jewellery, pearl jewellery കണ്ടില്ലേ? ഇഷ്ടംപോലെ വെറൈറ്റി ബാഗ്സ്, കുട്ടികൾക്കുള്ള ബാഗ്സ്, നിരവധി സാധനങ്ങൾ ഇതിനുള്ളിൽ കിട്ടാണ്ട്. പെൺകുട്ടികൾക്ക് മേക്കപ്പിനുള്ള ഐറ്റംസ്. ഇനി നമുക്ക് ഇവിടെയുള്ള കണ്ണൻ എന്ന് വിളിക്കുന്ന ധനേഷ് പറയുന്നത് കൂടി നമുക്ക് കേൾക്കാം.
എല്ലാത്തരം സാധനങ്ങളും, അതായത് ഒരു സാധാരണക്കാരനും ഒരു വീട്ടിലേക്കുള്ള എല്ലാത്തരം സാധനങ്ങളും ഇതിനുള്ളിലുണ്ട്. തുണികളായാലും പ്ലാസ്റ്റിക്കുകളായാലും ബാഗുകളായാലും ചെരുപ്പുകളായാലും എല്ലാ വക ഐറ്റംസുകളും, ഇലക്ട്രോണിക്സിന്റെ ഐറ്റംസുകൾ, എല്ലാ വക സാധനങ്ങളും നമുക്ക് ഇതിനുള്ളിൽ നല്ല മിതമായ വിലയ്ക്ക് നമുക്ക് ഇതിനുള്ളിൽ ലഭിക്കുന്നുണ്ട്. അതിപ്പോ ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം. അതിപ്പോ ഹിന്ദി ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചിന്തിച്ചറിയാം. ഹിന്ദിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടും തപ്പി നടന്ന് ഏറ്റവും കുറവ് നോക്കി നടന്ന് മേടിക്കുന്ന ആൾക്കാരാണ് ഹിന്ദിക്കാർ. ആ ഹിന്ദിക്കാരിവിടെ ഏറ്റവും കൂടുതൽ വരുന്നുണ്ടെങ്കിൽ അതിനുള്ള കച്ചവടം, അതിനുള്ള വില കുറവുള്ളതുകൊണ്ടാണ് ഹിന്ദിക്കാരിൻ്റെ ഉള്ളിലേക്ക് കണ്ടമാനം കയറി വരുന്നത്. അപ്പൊ അങ്ങനെ കുറെ കച്ചവടങ്ങളൊക്കെ ഇവിടെ ആ രീതിയിലുള്ള കച്ചവടം നമുക്കിവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഈ റോഡ് പണിയുടെ പ്രശ്നം കൊണ്ടുള്ള കുറച്ച് ഇതുകളുണ്ട്. പിന്നെ ഇതിനുള്ളില് എല്ലാവർക്കും വന്ന് പിന്നെ ഇവിടെ മഴ കൊള്ളണ്ട, ഒന്നും കൊള്ളണ്ട, സുഖമായിട്ട് ആൾക്കാർക്ക് വന്ന് സുഖമായി മേടിക്കാനുള്ള ഇതുകളും സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇതിന് ഇതിനുള്ളിലുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനുള്ളിൽ നിന്ന് ഇപ്പോൾ ആൾക്കാർക്ക് ഒരു ഐറ്റം തന്നെ പത്ത് കട പന്ത്രണ്ട് കടയിൽ ഒരു ഐറ്റം തന്നെയുണ്ട്. അപ്പോൾ അവർക്ക് നോക്കി സെലക്ട് ചെയ്ത് മേടിക്കാനും നോക്കി നടന്ന് മേടിക്കാനും എല്ലാത്തിനുള്ള ഇതുകൾ ഇതിനുള്ളിൽ ഇതാണ്. പല വില കുറവിന്റെ സാധനങ്ങളുണ്ട്. ഒരു ഇത് നമ്മളിപ്പോൾ പുറമെന്ന് മേടിക്കുന്നതിന്റെ പകുതി വിലയ്ക്ക് ഇതിനുള്ളിൽ വരുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ വലിയ വാടകയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ വലിയ ലാഭമില്ലാത്ത രീതിയിലാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ഇവിടെ കച്ചവടം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടുത്തെ കച്ചവടക്കാർ തന്നെ പരമാവധി വില അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്യണത്. പിന്നെ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂലി കൊടുക്കണ്ട, വാടക കൊടുക്കണ്ട, ഞങ്ങൾ തന്നെയാണൊക്കെ. ഇപ്പൊ ഞങ്ങൾ തന്നെയാണ്. അപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു ലാഭം നമ്മൾ നോക്കണുള്ളൂ. ഇപ്പൊ തൃശ്ശൂർ വേറൊരു കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വലിയ എമൗണ്ട് വാടക കൊടുക്കേണ്ടി വരും. അപ്പൊ അവർക്ക് അതിനുള്ള ബെനിഫിറ്റ് ആയിട്ട് ഇതും ഇടേണ്ടി വരും. നമുക്കത് അത് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര നമുക്ക് വാടകയില്ല. നമുക്കിപ്പോ വാടക നിസ്സാര വാടക ഞങ്ങൾക്ക് വരുള്ളൂ. ഞങ്ങൾക്ക് പണിക്കാർക്ക് കാശ് കൊടുക്കണ്ട. പിന്നെ ഞങ്ങൾക്ക് വേറെ എക്സ്പെൻസുകളൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ പരമാവധി ജനങ്ങൾക്ക് മിതമായ വിലയ്ക്ക് ഞങ്ങൾക്ക് സാധനങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ആൾക്കാർ വരുന്നവർ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. പിന്നെ നമ്മൾ റോഡ് സൈഡിലിരിക്കുന്ന കച്ചവടം ഞങ്ങൾക്കില്ല. റോഡ് സൈഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കണ്ട് വന്ന് മേടിക്കുന്നതാ. എല്ലാവരും മേടിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാവില്ല അവിടെ മേടിക്കുക. അവിടെ കണ്ട് ആൾക്കാർ കണ്ട് മേടിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ മേടിക്കാൻ വന്നാൽ തന്നെ മേടിക്കുള്ളൂ, അല്ലെങ്കിൽ ഇത് കണ്ടാലേ ഇങ്ങോട്ട് വരുള്ളൂ. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. നമ്മൾ റോട്ടിൽ കൂടെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ പോകുമ്പോൾ ഇത് കണ്ടാൽ അപ്പൊ അത് കണ്ടത് മേടിക്കാന്നുള്ളൊരു ഇൻട്രസ്റ്റിൽ വന്ന് കയറി നമുക്കത് മേടിച്ച് അങ്ങനെ കുറെ ഇതുകളുണ്ട്. അങ്ങനത്തെ കുറെ കച്ചവടം നമുക്ക് അവിടെ ലഭിക്കും. ഇവിടെ അങ്ങനെ നമുക്ക് കച്ചവടം കിട്ടില്ല. ഇവിടെ കച്ചവടം കിട്ടാന്ന് പറഞ്ഞാൽ ഇവിടേക്ക് വന്നാൽ തന്നെ നമുക്ക് കച്ചവടം കിട്ടുള്ളൂ, ആൾക്കാർ മേടിക്കാൻ വന്നത് തന്നെ. അപ്പൊ പുതിയ ആൾക്കാരുകളൊക്കെ അറിഞ്ഞ് പുതിയ ആൾക്കാരുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വരണം. അപ്പൊ നമുക്ക് അതിനുള്ള കച്ചവടം കിട്ടും. ഇപ്പൊ സ്ഥിരം വരുന്ന ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ഇപ്പൊ എനിക്കല്ല ഇതിനുള്ളിൽ ഒരു ഇപ്പൊ തുറക്കുന്ന സ്ഥിരമായി തുറക്കുന്ന എല്ലാ കടക്കാർക്കും എങ്ങനെ വന്നാലും ഡെയിലി ഒരു അഞ്ച് കസ്റ്റമർ ആറ് കസ്റ്റമർ സ്ഥിരം വരുന്നവരാ ഡെയിലി. അതായത് അപ്പൊ അത് ഡെയിലി ഇപ്പൊ ഒരു ആറ് കസ്റ്റമർ ഒരു മാസത്തില് മുപ്പത് ദിവസമായി മുപ്പത് ദിവസം നൂറ്റി എൺപത് കസ്റ്റമർ സ്ഥിരക്കാരുണ്ടെന്ന്. അങ്ങനെ സ്ഥിരമായിട്ട് വരുന്ന കുറെ കസ്റ്റമേഴ്സ് ഇപ്പൊ എല്ലാ കച്ച- കടക്കാർക്കും ഉണ്ട്. അപ്പൊ പുതിയ ആൾക്കാരോടും ഇനിയൊന്നും ആ, അറിഞ്ഞ് കുറെ കുറെ പേർക്ക് അറിയില്ല. ഇപ്പോഴും ഈ ഷെഡ് കാണുമ്പോൾ ഇത് എന്താണ് ഷെഡ് എന്താണെന്ന് അറിയാത്ത കുറെ ആൾക്കാരുണ്ട്. അവരുണ്ട് അറിഞ്ഞതിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഇതിനുള്ളിൽ നല്ല രീതിയിലുള്ള കച്ചവടം, ജനങ്ങൾക്ക് വില കുറച്ചുള്ള രീതിയിൽ സാധനങ്ങൾ കിട്ടാനും ഒക്കെ ഇതാവും. നമുക്ക് കച്ചവടം കൂടും. ഇതിനുള്ളിൽ കച്ചവടം കൂടും തോറും നമുക്ക് ജനങ്ങൾക്ക് അതിനനുസരിച്ച് വില കുറച്ച് സാധനങ്ങൾ കൊടുക്കാനും പറ്റും നല്ല രീതിയിൽ. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ കൂടുതൽ ഹോൾസെയിലിൽ ഞങ്ങൾക്ക് സാധനങ്ങൾ എടുക്കാൻ പറ്റും. അപ്പൊ കൂടുതൽ ജനങ്ങൾക്ക് ഞങ്ങൾക്ക് ഇത്തിരി വില കുറച്ച് കൊടുക്കാനും പറ്റും.
ഇനി നമുക്ക് ഗോൾഡൻ മാർക്കറ്റിലെ ജലീലിക്കയുടെ കടയിലേക്ക് പോവാം. കടയുടെ പേര് റസീൻ ടൈംസ്. നമുക്ക് ജലീലിക്കായിട്ടൊന്ന് സംസാരിക്കാം. ഇത് Raseen Times watch repairing, watch sale എല്ലാം കടയാണത്. ഇവിടെ ഒരുവിധം കുറെ മോഡലുകളുണ്ട്, നിങ്ങളിപ്പോ കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ ചേട്ടന്റെ കടയിലത്തെയാണ്. ചേട്ടൻ കച്ചവടം എങ്ങനെയുണ്ട് പുറത്തെ?
കച്ചവടം ഇവിടെ റിപ്പയറിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം ആളുകൾ വന്ന് സെയിൽ സെയിൽ നടന്നു.
ചേട്ടനിപ്പോ തുടങ്ങിയ കാലം മുതലുണ്ട്, മൂന്ന് വർഷമായിട്ടുണ്ട്
ആ, ഞാൻ മൊത്തത്തിൽ ഇരുപത് വർഷത്തോളമായി ഈ ഫീൽഡിൽ.
ഈ ബിസിനസ് ഈ പരിപാടിയിലായിട്ട്. മൂന്ന് വർഷം ഇപ്പൊ ലാസ്റ്റ് ഇവിടെ അലോട്ട്മെന്റ് കിട്ടിയിട്ട്
ഇപ്പൊ ഇവിടെ ഇവിടെ ആയിട്ട് മൂന്ന് വർഷം.
മൂന്ന് വർഷമായിട്ടുണ്ട്. മൊത്തത്തിൽ കുഴപ്പമില്ലാത്തൊരു റിപ്പയറിംഗ് ഉണ്ട്, സെയിലും ഉണ്ട് ഇവിടെ.
കുഴപ്പമില്ല. റിപ്പയറിംഗ് സെയിലുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ.
വാച്ച് മാത്രം, വാച്ചും സ്പെക്സ് കണ്ണട അല്ലെ?
വാച്ച്, സ്പെക്സുകൾ, അത്യാവശ്യം ഇലക്ട്രോണിക് സാധനങ്ങൾ.
ആർക്കും പൊതുവെ ഇവിടെ ഉള്ളവർക്ക് കച്ചവടം കിട്ടുന്നില്ല എന്ന അഭിപ്രായമില്ല. പക്ഷെ കച്ചവടം കിട്ടുന്നില്ല, പക്ഷെ ഇനിയും കൂടാൻ സാധ്യത അവർ പ്രതീക്ഷിക്കുന്ന. കാരണം വെച്ചാൽ കോർപ്പറേഷൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നവരോട് കച്ചവടം വർദ്ധിപ്പിക്കാനായിട്ട് പല പല പ്രൊമോഷൻ ആക്ടിവിറ്റീസ് കൂടെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നും ഇവർക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഇവരിപ്പോ സ്വയം യൂട്യൂബുകാർമാരും മറ്റ് തരത്തിലുള്ള സോഷ്യൽ മീഡിയക്കാരും വന്നിട്ടാണ് ഇവർക്ക് കച്ചവടം ഉയർത്തി കൊടുത്തിട്ടുള്ളതെന്ന് ഒന്നിനോട് ശേഷം ചേട്ടന്മാർ പറഞ്ഞു. അപ്പൊ ഇനി ഇവർക്ക് ഇതുപോലെ കച്ചവടം കിട്ടണം. കാരണം ഇവര് സ്വന്തമായ പോക്കറ്റിൽ നിന്ന് ഇത്രയും പൈസ ഇറക്കിയിട്ട് തെരുവോര കച്ചവടത്തിനേക്കാൾ മികച്ച രീതിയിൽ ഇപ്പൊ ഒരു ഷോപ്പിന്റെ ലുക്കായി ഇവർക്കൊക്കെ തെരുവോരത്തുണ്ടായിരുന്ന പോലെയല്ല, സാധനങ്ങൾ ഇഷ്ടംപോലെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് ഇവര്. അപ്പൊ അതിനനുസരിച്ചുള്ള കച്ചവടം അവർക്ക് കിട്ടണം. അത് കിട്ടാൻ നമ്മൾ നാട്ടുകാര് ഇവിടെ വരുന്നവര് വിസിറ്റേഴ്സ് ഇവിടേക്ക് എത്തണം. ഈ ചേട്ടന്റെ അടുത്തുള്ളത് കണ്ടില്ലേ, കണ്ണട മുതൽ വാച്ച് വരെയുള്ള ഐറ്റംസ് ആണ്. ഏഹ് ഒരുവിധം ചെറുപ്പക്കാരായ പിള്ളേർക്ക് ആവശ്യമുള്ള തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വിവിധതരം വാച്ചുകൾ അത്യാവശ്യം സ്റ്റോക്കും ഉണ്ട്, സെലക്ഷൻ ഉണ്ട്.
ഇത് പവർ ഗ്ലാസ്സുകൾ സെറ്റ് ചെയ്യുന്നു.
ആ പവർ ഗ്ലാസ് സെറ്റ് ചെയ്തും കൊടുക്കുന്നുണ്ട് ചേട്ടൻ. കാരണം ഇവിടെ റിപ്പയറിംഗ് ഉണ്ടല്ലോ, അത് കാരണം പവർ ഗ്ലാസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സെറ്റ് ചെയ്തും കൊടുക്കും. അപ്പൊ അങ്ങനെ വന്നാൽ പുറത്തുനിന്ന് ഒരാൾ ഫ്രെയിമും ഗ്ലാസും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് എത്ര സമയം കൊണ്ട് കൊടുക്കും, തിരിച്ചു കൊടുക്കാൻ പറ്റും?
ഫ്രെയിമും ഫ്രെയിമും ഗ്ലാസും സെറ്റ് അവരുടെ ആവശ്യത്തിനനുസരിച്ച് അവരുടെ ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് വേണമെന്ന് പറയുകയാണെങ്കിൽ പെട്ടെന്ന് കൊടുക്കും.
ചെയ്തു കൊടുക്കും. ആ അപ്പൊ ചേട്ടൻ ഇപ്പൊ നമ്മളൊരു സ്പെക്സിന്റെ ഫ്രെയിമും ഗ്ലാസും സെപ്പറേറ്റ് വാങ്ങിക്കൊണ്ട് വന്നാലും ഈ ചേട്ടൻ അത് സെറ്റ് ചെയ്ത് കൊടുക്കും. നമ്മുടെ സൗകര്യത്തിനും സമയത്തിനും അനുസരിച്ച് എത്രയും വേഗം വേണോ അതനുസരിച്ചൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഈ ചേട്ടന്റെ അടുത്തുണ്ട്. അപ്പൊ ഈ കട പ്രത്യേകം നോട്ട് ചെയ്തേക്കാൻ
ഷോപ്പ് നമ്പർ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഷോപ്പ് നമ്പർ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഗേറ്റ് നമ്പർ നാല്, റസീൻ ടൈംസ്.
പറഞ്ഞു. കടയുടെ പേര് ഉം ബ്ലെസ്സിങ് ടൈംസ്. അപ്പൊ എല്ലാവരും ഈ പേര് പറഞ്ഞതും കടയുടെ നമ്പറും കേട്ടല്ലോ, ഈ ചേട്ടനെയും കാണുന്നുണ്ടല്ലോ. ഇവിടെ വന്നാൽ നിങ്ങൾ കണ്ണട ഫിറ്റ് ചെയ്യുന്നതിനും ഫ്രെയിമും ഗ്ലാസും നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്നു കഴിഞ്ഞാലും ഈ ചേട്ടൻ അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും. അപ്പൊ അങ്ങനെ എല്ലാവരും ചെയ്ത് കിട്ടില്ല. സാധാരണ വലിയ കടകളിൽ പോയി കഴിഞ്ഞാൽ രണ്ടും കൊണ്ടുവന്ന അവർ പറയും നിങ്ങൾ പുറത്തു കൊണ്ടേ ചെയ്തോളാൻ. പക്ഷെ ഇവിടെ അങ്ങനെയില്ല, നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കിട്ടും വളരെ മിതമായ നിരക്കിലും എത്രയും വേഗത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം സെറ്റ് ചെയ്ത് തരുന്നതാണ് ചേട്ടൻ ചെയ്തു തരുന്നതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് ഓർമ്മിക്കുക, വീണ്ടും ഇവിടെ വന്ന് കാണുക. തൃശ്ശൂർ സന്ദർശിക്കുന്നവർ തൃശ്ശൂരിലെ ഈ ഗോൾഡൻ മാർക്കറ്റ് സന്ദർശിക്കാതെ പോയാൽ അത് വലിയ ഒരു നഷ്ടമാണ് ഉണ്ടാക്കുക. ഇരുന്നൂറിൽ പരം കച്ചവടക്കാർ ഒരേ മേൽക്കൂരയ്ക്ക് കീഴെ വിവിധ വസ്തുക്കളുമായി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട ഒരുപാട് വസ്തുക്കൾ ഏറ്റവും മിതമായ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്. ഇവിടുത്തെ കച്ചവടക്കാർക്ക് വേണ്ടി നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇവിടെ വാങ്ങുന്നു. നന്ദി, നമസ്കാരം.